വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Areekode block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ അഞ്ചു ലക്ഷം രൂപ വകയിരുത്തി എടവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പണി പൂർത്തിയാക്കിയ വാട്ടർ എ ടി എം കൗണ്ടർ നാടിന് സമർപ്പിച്ചു. ഏറനാട് M L A P K ബഷീറാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയത്. അഞ്ചു ലക്ഷം രൂപ വകയിരുത്തിയാണ് വാട്ടർ എ ടി എം കൗണ്ടർ നിർമ്മിച്ചത്. ശുദ്ധമായ കുടിവെള്ളം സാധാരണക്കാരനും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംരംഭം നടപ്പിലാക്കിയിട്ടുള്ളത്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ലഭിക്കുക. തണുപ്പിച്ച വെള്ളത്തിന് രണ്ട് രൂപയുടെ കോയിനാണ് ഇടേണ്ടത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ഈ ഉദ്ഘാടന ചടങ്ങിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Gafoor Haji, block member Sunira Samad, Haridas Pulpatta, medical officer doctor Suresh എന്നിവർ ആശംസകൾ അറിയിച്ചു.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് എടവണ്ണ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഈ നിയോജകമണ്ഡലത്തിലെ ആദ്യമായിട്ടാണ് ഒരു വാട്ടർ എ ടി എം എന്നൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അതുമായി മുന്നോട്ട് വന്ന, അതിന് ഫണ്ട് അനുവദിച്ച് അത് യാഥാർത്ഥ്യമാക്കിയ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിയെയും ഭരണസമിതി അംഗങ്ങളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ മണ്ഡലത്തിൽ ഇത് ആദ്യമാണ്. നമ്മളിപ്പോ എല്ലായിടത്തും പോയിട്ട്, പുറത്തൊക്കെ പോയി കണ്ടാണ് നമ്മൾ ഒന്നുകിൽ ചായ അല്ലെങ്കിൽ കാപ്പി ഇതൊക്കെയാണ് ഉള്ളത്. ഇങ്ങനെ ഒരു വാട്ടർ എ ടി എം പദ്ധതി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. കാരണം ഒരു ലിറ്റർ വെള്ളമാണ് ഒരു ഉറുപ്പ്യക്ക് കിട്ടുന്നത്. അത് ഇവിടെ ഇതിന്റെ ഉം, സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ കിണറിന്റെ വെള്ളം എടുത്ത് ആ വെള്ളം ഒന്ന് പ്യൂരിഫൈ ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ആ- ആദ്യം മണല മണലാണ് അതിന്റെ ടാങ്കിൽ. അതിന് മ- അതിലെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മണൽ വറ്റിച്ചെടുത്ത് രണ്ടാമത്തെ ഘട്ടം അത് ഒന്നുകൂടി പ്യൂരിഫൈ ചെയ്തിട്ട്, മൂന്നാമത്തെ ഘട്ടം അത് ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്തിട്ട്, പിന്നീട് ആ, അത് ഒന്നുകൂടി വേറെ ഒരു ടാങ്കിലേക്ക് പോയി അതിലും വെള്ളത്തിന്റെ കറ കുറഞ്ഞതിന്റെ ഡെൻസിറ്റി കാര്യങ്ങൾ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ അതും പ്യൂരിഫൈ ചെയ്തിട്ടാണ് വെള്ളം ഏ, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി, കുടിക്കാൻ വേണ്ടി ഉള്ള സംവിധാനം ഇതിലുണ്ട്. അങ്ങനെ ഒരു നല്ല സംവിധാനം. കുടിവെള്ളമാണ് നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം. കുടിവെള്ളത്തിന് മാലിന്യ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കും, പല അസുഖങ്ങൾക്കും കാരണമാണ്. അതുകൊണ്ട് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഉദ്ദേശം. അത് നമ്മുടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ തന്നെ അത് ആദ്യത്തെ തുടക്കം കുറിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വീണ്ടും അമ്പത് ലിറ്റർ ഐസ് വാട്ടറും ഇരുന്നൂറ്റമ്പത് ലിറ്റർ പിന്നെ സാധാരണ വെള്ളവും ഉണ്ടാവും. ഇത് കുടിവെള്ളമായതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉപകാരമുള്ള സംഭവം തന്നെയാണ്. ഏറനാട് മണ്ഡലത്തിൽ ആദ്യമായിട്ടാണിത് നമ്മുടെ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചത്. ഇത് ഇത് നമ്മുടെ എല്ലാവർക്കും, ഇവിടെ ക്യാൻസർ ഹോസ്പിറ്റലിൽ പൊതുജനങ്ങൾക്ക്, ഇവിടെ ഇവിടെ വരുന്ന പേഷ്യൻസിന് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എച്ച് എം സി മെമ്പർ. പിന്നെ ഒരു കാര്യം കൂടി, ഇത് ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ കസ്റ്റോഡിയൻ നമ്മുടെ മെഡിക്കൽ ഓഫീസറാണ്. എച്ച് എം സിക്കാണ് ഇതിന്റെ എല്ലാ അധികാരങ്ങളും കൊടുത്തിട്ടുള്ളത്. അത് ഇതിൽ ക്യാഷ് നിറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വൺ റുപ്യ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അതിൽ ഒന്ന് തുറന്നിട്ട് ആ ക്യാഷ് മൊത്തം ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.